ഖത്തർ നാളെ ദേശീയ ദിനം ആഘോഷിക്കുന്നു. പതിവ് ദേശീയ ദിന പരേഡും വെടിക്കെട്ടും ഒഴിവാക്കി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരിക പൈതൃക പെരുമയിലാണ് രാജ്യം ദേശീയ ദിനം ആഘോഷിക്കുന്നത്. നാളെ നടക്കുന്ന ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കലാശ പോരാട്ടവും ദേശീയ ദിനാഘോഷങ്ങൾക്ക് ആവേശം പകരും.
1878 ഡിസംബർ 18-ന് ഖത്തറിന്റെ സ്ഥാപക ഭരണാധികാരി Sheikh Jassim bin Mohammed bin Thani ഭരണത്തിലേറിയതിന്റെ സ്മരണ പുതുക്കിയാണ് രാജ്യം ഡിസംബർ 18 ദേശീയ ദിനമായി ആഘോഷിക്കുന്നത്. 2007 ജൂണിൽ പുതിയ ഉത്തരവിറങ്ങുന്നതിന് മുമ്പ് വരെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമായ 1971 സെപ്റ്റംബർ 3-ന്റെ ഓർമ്മ പുതുക്കി എല്ലാ വർഷവും സെപ്റ്റംബർ 3-നായിരുന്നു ദേശീയ ദിനമായി ആചരിച്ചിരുന്നത്. 2007 മുതലാണ് ഖത്തർ ദേശീയ ദിനം ഡിസംബർ 18-ന് ആഘോഷിക്കാൻ തുടങ്ങിയത്. സൈനിക പരേഡും വെടിക്കെട്ടും ഒഴിവാക്കി സാംസ്കാരിക പൈതൃകത്തിലൂന്നിയാണ് ഇത്തവണത്തെ ആഘോഷം. ദേശീയ ദിനം പ്രമാണിച്ച് ഇന്നും നാളെയും രാജ്യത്ത് പൊതു അവധി നൽകിയിട്ടുണ്ട്. ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഖത്തർ സെൻട്രൽ ബാങ്ക് 2 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. ഖത്തറിലെ ജയിലിൽ കഴിയുന്ന ഏതാനും തടവുകാരെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് പൊതുമാപ്പ് നൽകി വിട്ടയക്കാനും അമീർ Sheikh Tamim bin Hamad Al Thani ഉത്തരവിട്ടു. അതേസമയം പ്രധാന ആഘോഷവേദിയായ ഉംസലാലിലെ ദർബൽസായിയിൽ ഉൾപ്പെടെ രാജ്യമെങ്ങും വിപുലമായ ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. പരമ്പരാഗത വാൾനൃത്തമായ അർദ്ധയാണ് ദേശീയ ദിനാഘോഷത്തിലെ പ്രധാന ആകർഷണം. കത്താറയിലും ദർബൽസായിലുമെല്ലാം വൈകുന്നേരങ്ങളിൽ സ്വദേശികൾ പരമ്പരാഗത വേഷമണിഞ്ഞ് അർദ്ധനൃത്തത്തിൽ പങ്കെടുക്കും. ദേശീയ ദിനത്തിൽ വൈകിട്ട് മുതൽ അർദ്ധരാത്രി വരെ ലുസൈൽ ബോളിവുഡിൽ നടക്കുന്ന അത്യാഡംബര കാറുകളുടെ പരേഡ് കാണാനും ജനക്കൂട്ടം ഒഴുകിയെത്തും. 2022-ലെ ഫിഫ ലോകകപ്പിലൂടെ ചരിത്ര വിസ്മയം തീർത്ത ഖത്തറിൽ ഇത്തവണയും ദേശീയ ദിനത്തിന് ആവേശപ്പൊലിമ പകരാൻ കാൽപന്ത് കളിയുടെ തീപ്പാറുന്ന പോരാട്ടവുമുണ്ട്. ലോകതാരങ്ങൾ മാറ്റുരയ്ക്കുന്ന ഇന്റർ കോണ്ടിനെന്റൽ കിരീട പോരാട്ടത്തിന് നാളെ ലുസൈൽ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കും. കാർലോ അഞ്ചലോട്ടിയുടെ നേതൃത്വത്തിലുള്ള റയൽ മാഡ്രിഡും കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും ഉൾപ്പെടെയുള്ള ലോകോത്തര താരങ്ങൾ അണിനിരക്കുന്ന മെക്സിക്കൻ ക്ലബ്ബ് പച്ചൂക്കയും തമ്മിലാണ് ദേശീയ ദിനത്തിൽ ലുസൈൽ സ്റ്റേഡിയത്തിൽ നാളെ പോരിനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ലുസൈൽ ബോളിവുഡിലും ഇത്തവണ ആഘോഷങ്ങൾക്ക് പത്തരമാറ്റാണ്. അൻവർ പാലേരി, 24, ദോഹ.